കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു wayanad ഒരു കോളേജിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായത്. ആ വിദ്യാർത്ഥിയുടെ പേരും അധികമാരും മറന്നിട്ടുണ്ടാകില്ല. sidharth എന്നാണ് അവൻ്റെ പേര്. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ വൈറലാകുന്നതും സിദ്ധാർത്ഥിൻ്റെ പേര് തന്നെയാണ്. കാരണം സിദ്ധാർത്ഥിൻ്റെ കൂട്ട ragging ഇന് പിന്നാലെയുള്ള ജാമ്യാപേക്ഷ ഇപ്പോൾ എല്ലാവരും സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ സിദ്ധാർത്ഥിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തവരൊക്കെ തന്നെയും ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. അതെല്ലാവരെയും നൊമ്പരപ്പെടുത്തുകയാണ്. ഒരുപോലെ സിദ്ധാർത്ഥിന്റെ അമ്മയുടെയും അച്ഛൻ്റെയോടൊപ്പം ദുഃഖത്തിൽ പങ്കുചേരുകയാണ് മലയാളികൾ. മകൻ മരിച്ചപ്പോൾ അനുഭവിച്ച അതേ ദുഃഖം. പ്രതികൾക്ക് ജാമ്യം ലഭിച്ചതോടെ തെളിവ് നശിപ്പിക്കാം എന്നുള്ള രീതിയായി, സാക്ഷികളെ സ്വാധീനിക്കാം എന്ന് വരെ എത്തി. തെളിവ് നശിപ്പിച്ചത് ആഭ്യന്തര വകുപ്പ്. അറസ്റ്റിലായ പത്തൊമ്പത് പ്രതികൾക്കും ജാമ്യം ലഭിച്ചത് നിരാശാകരമാണെന്ന് ഇപ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബം പറയുന്നു. Pookkode വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം നൽകിയതിൽ ആശങ്ക പ്രകടിപ്പിച്ച് സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കൾ തന്നെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തി. thiruvananthapuram nedumangad സ്വദേശിയായിരുന്നു sidharth. ആ സിദ്ധാർത്ഥാണ് വെറ്റിനറി പഠിക്കണമെന്ന ആഗ്രഹത്തോടെ തന്നെ wayanad ടിലേക്ക് എത്തിയത്. സി ബി ഐ അന്വേഷണം ലഭിക്കുന്നതിനിടയിലാണ് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത്. ഉപാധികളോടെ ജാമ്യമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും പ്രതികൾക്ക് ജാമ്യം ലഭിച്ചത് നിരാശാജനകമാണെന്ന് സിദ്ധാർത്ഥിന്റെ കുടുംബം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നു. പ്രതികൾക്ക് ഇനി ഫോൺ ഉപയോഗിക്കാം, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യാം. ജാമ്യം ലഭിച്ചതോടെ തെളിവ് നശിപ്പിക്കാം, സാക്ഷികളെ സ്വാധീനിക്കാം. ഫോൺ ലഭിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും സാക്ഷികളെ നേരിട്ട് പോയി കാണണമെന്ന് പോലുമില്ല. സാക്ഷികളെ ഫോണിൽ കൂടി ബന്ധപ്പെട്ട് മൊഴി മാറ്റാനുള്ള ആവശ്യം അവർക്ക് പ്രകടിപ്പിക്കാം, ഭീഷണിപ്പെടുത്താം. ഇവർ ചില്ലറക്കാരല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭീഷണിപ്പെടുത്തുമ്പോൾ എല്ലാവരും ഭയന്നേക്കാം. ragging ചെയ്യുന്നവർക്ക് ഇത്രയല്ലേ വരൂ, ജാമ്യം കിട്ടുമല്ലോ എന്ന തോന്നലുണ്ടാകാൻ ഈ വിധിയിലൂടെ കഴിയും. സി ബി ഐ കേസ് ഏറ്റെടുത്തതിനടക്കം സർക്കാർ നീക്കം നടത്തി. നടപടി വൈകിപ്പിച്ചതിന് മൂന്ന് വനിതാ ജീവനക്കാരെ സസ്പെൻഡും ചെയ്തു. ഇപ്പോൾ അവർക്ക് പ്രമോഷൻ വരെ നൽകിയിരിക്കുന്നു. പ്രതികളുടെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടിയുള്ള നടപടിയുമായി മുന്നോട്ട് പോകുമെന്നാണ് സിദ്ധാർത്ഥന്റെ രക്ഷിതാക്കൾ തന്നെ വിശദീകരിച്ചത്. സി ബി ഐക്ക് കൊടുക്കേണ്ട കേസ് സർക്കാർ വൈകിപ്പിച്ചതാണ്. CPM നേതാക്കളെ പ്രതികളെ കീഴടങ്ങാൻ സഹായിച്ചു. ഇതിൽ തന്നെ സർക്കാരിന്റെ പങ്ക് വ്യക്തമാണ്. തെളിവ് നശിപ്പിച്ചത് ആഭ്യന്തര വകുപ്പാണ്. അതുകൊണ്ട് കോടതിക്ക് വേണ്ട വിധം തെളിവ് ലഭിച്ചില്ല. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് പറഞ്ഞ വാക്കുകളാണിത്. SFi നേതാക്കളാണ് കൊലപാതകത്തിന് പിന്നിലുള്ളതെന്ന് അറിഞ്ഞപ്പോഴായിരുന്നു സർക്കാർ കേസ് വൈകിപ്പിച്ചത്. അതുവരെ കേസ് നല്ല രീതിയിലാണ് പോയിരുന്നതെന്നും ജയപ്രകാശ് ആരോപിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധിയെന്നായിരുന്നു സിദ്ധാർത്ഥന്റെ അമ്മയുടെ പ്രതികരണം. കേൾക്കാൻ പോലും പേടിക്കുന്ന കാര്യങ്ങൾ മകനോട് ചെയ്തു. എന്തടിസ്ഥാനത്തിലാണ് പ്രതികൾക്ക് ജാമ്യം കൊടുത്തതെന്നറിയില്ല. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണം. പ്രതികളെ വെറുതെ വിടാൻ ഞങ്ങൾക്ക് ഉദ്ദേശിക്കുന്നില്ല. നിയമപരമായി ഇതിന് മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണെന്നും അമ്മ വ്യക്തമാക്കി. കോടതി കർശന ഉപാധികളോടെയാണ് പത്തൊമ്പത് പ്രതികൾക്കും ജാമ്യം അനുവദിച്ചത്. പ്രതികൾ wayanad ജില്ലയിൽ പ്രവേശിക്കരുതെന്നും വിചാരണ പൂർത്തിയാകും വരെ സംസ്ഥാനം വിടരുതെന്നും നിർദ്ദേശമുണ്ട്. പ്രതികളുടെ പാസ്പോർട്ടും സമർപ്പിക്കണം. സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ചെന്ന വാദം അംഗീകരിക്കാനാണ് നടപടി. ഇരുപത് വിദ്യാർത്ഥികളെയാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ഇതിൽ പത്തൊമ്പത് വിദ്യാർത്ഥികളെയാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഒരു പ്രതിക്ക് സി ബി ഐ കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു.
wayanad ജില്ലയിൽ പ്രവേശിക്കരുത്, സംസ്ഥാനം വിട്ടുപോകരുത്, സാക്ഷികളെ സ്വാധീനിക്കാനോ തെളിവുകൾ നശിപ്പിക്കാനോ ശ്രമിക്കരുത് തുടങ്ങിയവയാണ് പ്രധാന ജാമ്യ വ്യവസ്ഥകൾ. കേസ് ഏറ്റെടുത്ത സി ബി ഐ പ്രാഥമിക കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ തങ്ങളുടെ കസ്റ്റഡി ആവശ്യമില്ല എന്ന പ്രതിഭാഗം വാദം അംഗീകരിച്ചാണ് കോടതി നടപടിയെടുത്തിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.